പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടത്തേക്ക് മഹത്വം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ലോകത്തിൻ്റെ വിവിധങ്ങളായ സ്ഥലങ്ങളിരുന്നു കൊണ്ട് ദൈവവചനം ശ്രവിക്കുന്ന സർവ്വ ദൈവമക്കൾക്കും ഈ കടന്നു വരുന്ന നിമിഷങ്ങൾ അനുഗ്രഹ നിമിഷങ്ങളാക്കി മാറ്റിക്കൊടുക്കണമേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. കണ്ണായാൽ മാത്രം പോരാ, കണ്ണികളായി മാറണമെന്ന്. കണ്ണായാൽ മാത്രം പോരാ, കണ്ണികളായി മാറണമെന്ന്. വീണ്ടും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബൈബിൾ തുറക്കുകയാണ്. ബൈബിൾ തുറന്നപ്പോൾ ഒരു തിരുലിഖിതം കർത്താവ് കാണിച്ചു തന്നു. സക്കറിയായുടെ പുസ്തകം ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കുവാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ടായിരിക്കും. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഭവനത്തിന് ചുറ്റും കാവലേർപ്പെടുത്തി കർത്താവിൻ്റെ കണ്ണ്, കർത്താവിൻ്റെ ദൃഷ്ടി അതിൻ്റെ മേൽ ഉറപ്പിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ജീവിതത്തിൽ വിജയിക്കാൻ വിശപ്പും ദാഹവും തന്ന് ദൈവീകമായ വിഭവങ്ങൾ നൽകിക്കൊണ്ടാണ് കർത്താവിൻ്റെ കണ്ണ് നമ്മുടെ മേൽ പതിപ്പിക്കുന്നത്. പ്രയാസങ്ങളിൽ നഷ്ടധൈര്യരാകാതിരിക്കാൻ, പ്രതിസന്ധികളിൽ തളരാതിരിക്കുവാൻ, എഴുന്നേറ്റ് നിൽക്കുവാൻ ശക്തി തന്നുകൊണ്ട് കർത്താവിൻ്റെ കണ്ണ് നമ്മെ പിടികൂടുന്നു. നമ്മുടെ ഭവനത്തിനും ജീവിതത്തിനും ശുശ്രൂഷകൾക്കും വലിയ പാളയമടിച്ച് കർത്താവ് കാവൽ നിൽക്കുകയാണ്. കാരണം കർത്താവിൻ്റെ കണ്ണ്, കർത്താവിൻ്റെ മേൽനോട്ടം, കർത്താവിൻ്റെ കൈ കർത്താവിൻ്റെ സംരക്ഷണം നമ്മുടെ മേൽ എപ്പോഴുമുണ്ട് എന്ന്. അലസതകളെ അതിജീവിക്കാൻ, നമ്മുടെ അഹങ്കാരത്തെ അതിജീവിക്കാൻ, നമ്മുടെ അജ്ഞതയിൽ നിന്ന് വിട്ടുമാറാൻ, അപകർഷതാബോധം വിട്ടുമാറാൻ നമ്മെ നോക്കി സംരക്ഷണം നൽകുന്ന കർത്താവിൻ്റെ കണ്ണ് ഇതാ എല്ലായിടത്തും നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കർത്താവിൻ്റെ കണ്ണ് ഈ വചനം ശ്രവിക്കുന്ന ഓരോരുത്തരുടെ മേൽ വന്ന് നിൽക്കുന്നതായി ഞാൻ കാണുന്നുണ്ട്. സ്വന്തം ജീവിതത്തെ നന്നാക്കേണ്ടതും സ്വന്തം ജീവിതത്തെ ഉത്സാഹകരമാക്കി തീർക്കേണ്ടതും സ്വന്തം ജീവിതത്തെ വിജയിപ്പിക്കേണ്ടതും നിന്റെ സ്വന്തമായ ഉത്തരവാദിത്തമാണ്. കർത്താവിൻ്റെ കണ്ണുണ്ടായതുകൊണ്ട് മാത്രമായില്ല, ആ കണ്ണ് നമുക്ക് നൽകുന്ന സംരക്ഷണം, നമുക്ക് നൽകുന്ന കയ്യൊപ്പ്, നമുക്ക് നൽകുന്ന മേൽനോട്ടം, അത് മനസ്സിലാക്കി ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. അതാണ് രണ്ട് ദിനവൃത്താന്തം പതിനാറാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലൂടെ നമ്മൾക്ക് നിർദ്ദേശം തരുന്നത്. അതിപ്രകാരമാണ്: തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഈ ഭൂമി മുഴുവൻ പായുന്നു. മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? ദൈവത്തിന്റെ മുമ്പിൽ നിഷ്കളങ്കരായി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ശക്തി പ്രകടമാക്കാൻ ഈ ലോകം മുഴുവനും കർത്താവിൻ്റെ കണ്ണ് ഉഴറി നടക്കുകയാണ്. അതിൻ്റെ ശക്തി, അതിൻ്റെ പ്രാഭവം നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാം, കാട്ടിലെ രാജാവ് സിംഹമാണ്. എന്നാൽ ആ സിംഹം ഒരു കെണിയിൽ വീണാലോ? നമ്മൾ വലിയ പ്രഗത്ഭരായിരിക്കുന്ന ശുശ്രൂഷകരായിരിക്കാം, പ്രേക്ഷിതരായിരിക്കാം, സഭയ്ക്ക് അഭിമാനമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തലത്തിൽ സമ്പന്നരായിരിക്കാം. നമ്മളൊരു കെണിയിൽ വീണാലോ? മനുഷ്യന് ശക്തിയുണ്ട്, ദൈവകൃപയുണ്ട്, എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ പതിക്കുന്നുണ്ട് എന്ന് വിചാരം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ സ്വാഭാവിക ജീവിതത്തിൽ നിന്ന് അതിസ്വാഭാവിക ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കും. സ്വാഭാവിക മനുഷ്യന്റെ കണ്ണ് എവിടെയാണ്? അവൻ്റെ കണ്ണ് എപ്പോഴും ലൗകികതയിലാണ്. വ്യക്തമായി പറഞ്ഞാൽ മൂലപാപങ്ങളിൽ അവൻ്റെ കണ്ണ് ഉടക്കി വെച്ചിരിക്കുകയാണ്. എന്താണ് മൂലപാപങ്ങളെന്ന് നമുക്കറിയാം. അഹങ്കാരം. പ്രിയപ്പെട്ടവരെ, ചിലവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിദ്യാഭ്യാസം, ഉന്നതമായ വിദ്യാഭ്യാസം, ഉന്നതമായ ഡിഗ്രി, വളരെ ആഘോഷമായി ജീവിക്കാനായിരിക്കുന്ന സമ്പത്ത്, നല്ല സൗന്ദര്യം, നല്ല കുടുംബ സാഹചര്യം, സഞ്ചരിക്കാൻ ആർഭാടമായ കാറ്, താമസിക്കാൻ നല്ല ഭവനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യത്തെ നാം വായിക്കുന്നു. അഹങ്കാരം ഒരുവനിൽ ഉടലെടുക്കാൻ തുടങ്ങുമ്പോൾ ദൈവം അവനിൽ നിന്ന് അകലുന്നു. അഹങ്കാരം ഒരുവനിൽ ഉടലെടുക്കാൻ തുടങ്ങുമ്പോൾ ദൈവം അവനിൽ നിന്ന് അകലുന്നു. ദൈവത്തെ അകറ്റിക്കളയുന്ന ഒരു അവസ്ഥയാണ് അഹങ്കാരം. അതിലാണ് മനുഷ്യരുടെ പലരുടെയും കണ്ണ് തറപ്പിച്ചു വെച്ചിരിക്കുന്നത്. രണ്ട്, ധനമോഹമാണ്. എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണം, ഏത് മുഖേനയെങ്കിലും പണം സമ്പാദിക്കണം. ഹീനമായ രീതിയിൽ ഹീനമായി പ്രവർത്തിച്ച് ദൈവം വെറുക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ട് സ്വന്തം ശരീരം വിറ്റ്, സ്വന്തം അവയവങ്ങൾ വിറ്റ് ഏത് മുഖേനയെങ്കിലും പണം സമ്പാദിക്കാൻ വ്യഗ്രത കൊണ്ട് നടക്കുന്ന വ്യക്തികൾ. വചനം ഓർമ്മപ്പെടുത്തുന്നു, ധനമോഹമാണ് എല്ലാ തിന്മകൾക്കും അടിസ്ഥാനം. ധനമോഹമാണ് എല്ലാ തിന്മകൾക്കും അടിസ്ഥാനം. മൂന്ന്, മോഹം. പലതരത്തിലുള്ള മോഹങ്ങൾ അടിമപ്പെട്ടാണ് പലരുടെയും കണ്ണിരിക്കുന്നത്. വചനം പറയുന്നു, ദുർമോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാൻ, ജഡമോഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കാതിരിക്കാൻ, ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിക്കാതിരിക്കാൻ, ലോകത്തിന്റെ വ്യഗ്രതയിൽപ്പെട്ട് ജീവിക്കാതിരിക്കാൻ വചനം നമുക്ക് കാവലായിരിക്കട്ടെ. യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു, ദുർമോഹങ്ങൾ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. മോഹം, മോഹം. നാല്, കോപമാണ്. മൂലപാപങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ചില ആളുകൾക്ക് എങ്ങനെയാ കോപമുണ്ടാകണമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ചില ആളുകൾക്ക് നിരന്തരമായ കുറ്റപ്പാടുണ്ടായാൽ ദേഷ്യം വർദ്ധിക്കും. കെട്ടിക്കിടക്കുന്ന അമർഷം, അതിൻ്റെ പ്രതിഫലനമായി കോപമുണ്ടാകാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ മിണ്ടാതിരിക്കുക, പിണങ്ങിയിരിക്കുക കോപമുണ്ടാകുമ്പോഴാണ്. ചില അധികാരികൾ ഒച്ചയെടുത്ത് സംസാരിക്കുക, വെല്ലുവിളിക്കുക, ഇതൊക്കെ കോപത്തിൻ്റെ ചില മാതൃകകൾ കാണിച്ചതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കണം, ഈ കോപത്തിലാണോ എൻ്റെ കണ്ണ്? എൻ്റെ ശ്രദ്ധ അവിടെയാണോ? കോപം വഴിയായി എന്തുമാത്രം ദൈവകൃപകളാണ് ഞാൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് കോപത്തിന്റെ മേഖലയിൽ നിന്ന് വിട്ടു വിടുതൽ പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹൃദയത്തിൽ വചനം സൂക്ഷിക്കാനാണ് പറയുന്നത്. അഞ്ച്, കൊതിയാണ്. ഭക്ഷണത്തോടുള്ള കൊതി, അധികാരത്തോടുള്ള കൊതി, അതുപോലെ തന്നെ തിന്മ ചെയ്യാനായിട്ടുള്ള കൊതി. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷൻ എപ്പോഴും കൂടെ ഉണ്ടാകാനുള്ള കൊതി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ എപ്പോഴും കൂടെ ഉണ്ടാകാനുള്ള കൊതി. ആലോചിച്ച് നോക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊതി മനുഷ്യ ജീവിതത്തിൽ കടന്നു പറ്റുമ്പോൾ നമ്മുടെ ജീവിതം വഴി തെറ്റാനായിട്ട് ആരംഭിക്കും. മിതത്വത്തിലേക്ക് വരാനാണ് ആത്മീയ പിതാക്കന്മാർ നമ്മോട് പറയുന്നത്. ആറ്, അസൂയ. മറ്റുള്ളവരുടെ വളർച്ചയിലുള്ള നമ്മുടെ വേദന, മറ്റുള്ളവർ വളരുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ സങ്കടം. സങ്കീർത്തനം മുപ്പത്തേഴ് ഒന്നിൽ നാം വായിക്കുന്നു, ദുഷ്ടരെ നോക്കി നീ അസൂയപ്പെടേണ്ട, അവരെ കണ്ട് തിന്മ പ്രവർത്തിക്കുന്നവരെ കണ്ട് നീ അസ്വസ്ഥപ്പെടുകയും വേണ്ട. നിന്റെ ദൈവം നിനക്ക് ആവശ്യമുള്ളത് തക്ക സമയത്ത് എത്തിച്ചു തരും. ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒൻപതിൽ നാം വായിക്കുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ ഹൃദയം ആസ്വദിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ കണ്ണ് ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു വലിയ വിശുദ്ധമായ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരേ സമയം കണ്ണുകൾ കൊണ്ട് കാണുകയും കാതുകൾ കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് അനുഭവിക്കുകയും ചെയ്യുന്നു. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ചിന്തയായി മാറുന്നു. ചിന്തയിലേക്ക് വരുന്ന കാര്യങ്ങൾ നമ്മുടെ വികാരമായി മാറുന്നു. ആ വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ശീലങ്ങളായി മാറുന്നു. അത് നന്മയായിക്കൊള്ളട്ടെ തിന്മയായിക്കൊള്ളട്ടെ, നിന്റെ സ്വഭാവത്തിൻ്റെ ശീലങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണം. ബൈബിളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ സക്കേവൂസ്, അവൻ്റെ മേൽ കർത്താവിൻ്റെ കണ്ണ് കടന്നു വന്നു. കണ്ണ് കടന്നു വരിക മാത്രമല്ല, അവനെ വിളിച്ചിട്ട് പറഞ്ഞു, സക്കേവൂസ് ഇറങ്ങി വരിക. അവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ യേശു അവനോട് പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ താമസിക്കാൻ വരികയാണ്. യേശുവും ശിഷ്യന്മാരും സക്കേവൂസിന്റെ വീട്ടിൽ കടന്നു ചെന്നപ്പോൾ സക്കേവൂസ് വിളിച്ചു പറഞ്ഞു, ഓർമ്മിക്കുന്നില്ലേ, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൻ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ നാലിരട്ടിയായി കൊടുക്കുന്നു. അവിടെ സക്കേവൂസ് ഒരു കണ്ണായി തീരുന്നു, ഒരു കണ്ണിയായി മാറുന്നു.
ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ ചുങ്കക്കാരനും ഫരിസേയനും, ഫരിസേയന്റെ പ്രാർത്ഥന കേട്ടു. ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നിന്റെ മുഖത്തേക്ക് പോലും നോക്കുവാൻ ഞാൻ യോഗ്യനല്ല, എന്നോട് കരുണ വർഷിക്കണമേ എന്ന് പറഞ്ഞ് മാറത്തടിച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവൻ ഇറങ്ങിപ്പോയപ്പോൾ ഫരിസേയനേക്കാൾ നീതിമാനായി ഇറങ്ങിപ്പോയി. അവൻ ദൈവത്തിൻ്റെ കണ്ണായി മാറി, കണ്ണിയായി മാറി. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, യേശു ചോദിച്ചു, മോളെ, ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, സക്കേവൂസിന്റെ ചരിത്രത്തിലായാലും ചുങ്കക്കാരന്റെ ചരിത്രത്തിലാണെങ്കിലും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ അനുഭവത്തിലാണെങ്കിലും അവർ യേശുവിൻ്റെ കണ്ണായി കണ്ണികളായി മാറി. കണ്ണെന്താ ചെയ്യുന്നത്? അവൻ കാണുന്നു. കണ്ണി എന്താ ചെയ്യുന്നത്? ദേ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു. കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു. നമ്മൾ കണ്ണിയായി തീരുമ്പോഴോ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു. ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിൻ്റെ ഒരു ഭാഗമായി അവൻ അവൾ മാറുന്നു. ഇന്ന് ദൈവമായ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്, നീ ഒരു കണ്ണായി മാറണം, ഒരു കണ്ണിയായി മാറണം. നീ ജീവിക്കുന്ന കുടുംബത്ത്, നീ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ, നിന്റെ പ്രവൃത്തി മേഖലകളിൽ നിനക്ക് കണ്ണ് വേണം. എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് നോക്കി കാണണം. നോക്കിക്കണ്ടാൽ മാത്രം പോരാ, അതിൻ്റെ ഒരു കണ്ണിയായി മാറണം. ഒരു പരിഹാര മാർഗം നീ കണ്ടെത്തണം. പ്രിയപ്പെട്ടവരെ, പരാജയത്തിൻ്റെയും വീഴ്ചയുടെയും പാപത്തിൻ്റെയും അധപ്പതനത്തിൻ്റെയും അപമാനത്തിൻ്റെയും ഓർമ്മകൾ നിനക്കുണ്ടാകുമ്പോൾ നീ ഓർക്കണം, എനിക്കൊരു കണ്ണായി മാറണം, ഒരു കണ്ണിയായി മാറണം. എൻ്റെ സമൂഹത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ സഭയ്ക്ക് വേണ്ടി ഇപ്രകാരം ചെയ്യണമെങ്കിൽ നീ വിശുദ്ധിയിൽ വളരണം. എന്തുമാത്രം നീ വിശുദ്ധിയിൽ വളരുന്നുവോ അതിനനുസരിച്ചിട്ടാണ് വിശ്വസ്തതയിൽ വളരാൻ സാധിക്കുക. എഫേസ്യർക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഇനിമേൽ നിങ്ങൾ അന്യരല്ല, പരദേശികളുമല്ല, ദൈവഭവനത്തിന്റെ കാര്യസ്ഥന്മാരും വിശുദ്ധരുടെ സഹപ്രവർത്തകരും എന്ന നിലയിലാണ് ഞാൻ നിങ്ങളെ പരിഗണിക്കുക.
ഇനിമേൽ നിങ്ങൾ അന്യരല്ല, പരദേശികളുമല്ല, പിന്നെയോ ദൈവഭവനത്തിന്റെ കാര്യസ്ഥന്മാർ. കാര്യസ്ഥന്മാർക്ക് എന്താ വേണ്ടത്? വിശ്വസ്തത. ദൈവഭവനത്തിലെ കാര്യസ്ഥന്മാർ. വിശുദ്ധർക്ക് എന്താ വേണ്ടത്? വിശുദ്ധി. വിശ്വസ്തതയും വിശുദ്ധിയും നിറഞ്ഞവർക്കാണ് യേശുവിൻ്റെ കണ്ണായും കണ്ണികളായും പ്രവർത്തിക്കാൻ സാധിക്കുക. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ കൂടുതൽ തിളക്കമുള്ള ജീവിത മാതൃകകളായി നമ്മൾ മാറണം. നീ ഒരു യുവാവായിരിക്കാം, ഒരു യുവതിയായിരിക്കാം, ഒരു ഭാര്യയായിരിക്കാം, ഒരു ഭർത്താവായിരിക്കാം, ഒരു പ്രേക്ഷിതനായിരിക്കാം, ഒരു ശുശ്രൂഷകനായിരിക്കാം. യേശുവിൻ്റെ തിളങ്ങുന്ന മാതൃകകളായി തീരണം. യേശുവിൻ്റെ കണ്ണും കണ്ണികളായി നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുക. അന്യായത്തിൻ്റെ വഴികളിൽ നിന്ന്, അനീതിയുടെ വഴികളിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ തിരിക്കണം. ഇതുവരെ എൻ്റെ കണ്ണുകൾ അന്യായത്തിൻ്റെ വഴികളിലൂടെ, അനീതിയുടെ വഴികളിലൂടെയാണ് ഞാൻ ചരിക്കുന്നത് എങ്കിൽ അതിന്ന് പിന്തിരിയുക, അതിന്ന് പിന്തിരിയുക. പിന്നെ എന്ത് വേണം? പരിശുദ്ധാത്മാവിൻ്റെ കണ്ണായും പരിശുദ്ധാത്മാവിൻ്റെ കണ്ണികളുമായി മാറട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കണ്ണുകൾ പരിശുദ്ധാത്മാവിൻ്റെ കണ്ണികളുമായി തീരുമ്പോൾ നീ തിളക്കമാർന്ന ജീവിതത്തിൻ്റെ മാതൃകകളായി മാറും. നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരും. ഒരു ക്രൈസ്തവൻ പരിശുദ്ധാത്മാവിൻ്റെ കണ്ണും പരിശുദ്ധാത്മാവിൻ്റെ കണ്ണിയുമായി തീരുമ്പോൾ അവൻ തിരുസഭയിൽ അവൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ്. വചനം പറയുന്നു, ദൈവം വിളിച്ചവൻ്റെ നിയോഗവും വിളിയും അനുസരിച്ച് ജീവിക്കുവാനുള്ള ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയട്ടെ. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു ദിവസത്തിൽ പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ എന്നിൽ വന്ന് നിറയണമേ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നീ ചൊല്ലി നോക്ക്. മുപ്പത് ദിവസങ്ങളിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ചില അരുതായ്മകൾ വിട്ടുപോകും, അരുചികൾ വിട്ടുപോകും. ദൈവത്തിന്റെ പരിശുദ്ധാത്മ നമ്മിൽ വന്ന് നിറയും. ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് പരിശുദ്ധാത്മാവിന്റെ കണ്ണും പരിശുദ്ധാത്മാവിന്റെ കണ്ണികളുമായി പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ പൊട്ടിയ സ്നേഹബന്ധങ്ങൾ കൂടിച്ചേരും, തകർന്നുപോയ കുടുംബ ബന്ധങ്ങൾ കൂടിച്ചേരും, തകർന്നുപോയ വിശുദ്ധിയും തകർന്നുപോയ വിശ്വസ്തതയും ദൈവം വീണ്ടും നമുക്ക് തരും. നമ്മുടെ ജീവിതം തേജോമയമായി തീരും.
യേശു പറഞ്ഞില്ലേ, നിങ്ങളുടെ പ്രവർത്തികൾ കണ്ടിട്ട് എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം അറിയട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ കണ്ണായി തീരുവാനും കണ്ണികളായി തീരുവാനും ഈ നൽകിയ സന്ദേശം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കൂപ്പാം, പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, മൂലപാപങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മഹാ അപരാധങ്ങളിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. എൻ്റെ കണ്ണ് മൂലപാപങ്ങളിൽ നിന്ന് ഞാൻ പിന്തിരിപ്പിക്കുന്നു. ഞാൻ നടന്നുപോയ പാപത്തിൻ്റെ വഴികൾ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. എന്നെ നയിക്കുന്നവരോട്, നേതൃത്വത്തോട്, സഭയോട്, മാതാപിതാക്കന്മാരോട്, അധികാരികളോട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുവാൻ എന്നെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിൽ മുറിവേറ്റ സന്ദർഭങ്ങളിൽ നിന്നും ആ മുറിവ് സമ്മാനിച്ച യേശുവിലേക്ക് എൻ്റെ ദൃഷ്ടികൾ ഉയരട്ടെ. എൻ്റെ ഈ കൊച്ചു ജീവിതം, എൻ്റെ ഈ കൊച്ചു ജീവിതം നിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ കൈമാറ്റം ചെയ്യപ്പെടുന്നു. എൻ്റെ ജീവിതം ഒരു സ്തോത്രയാഗമായി മാറട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.